നമസ്കാരം. ആസാമിൽ മുസ്ലിം വീടുകൾ തെരഞ്ഞുപിടിച്ച് ബുൾഡോസർ രാജിന് വിധേയമാക്കുന്നു. വലിയ പ്രമുഖരായ ആളുകളുടെ പോലും വീടുകൾ ഇടിച്ചു നിരത്തുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. 47 കുടുംബങ്ങളുടെ പരാതി സുപ്രീം കോടതി പരിഗണനയിൽ എടുത്തിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലും ബുൾഡോസർ രാജിന് ഒരു കുറവുമില്ല. ഹിമന്ത് വിശ്വ ശർമ്മയൊക്കെ എന്തൊക്കെയോ പറയുന്നുമുണ്ട്. തൊട്ടിപ്പുറത്ത് MAHARASHTRA യിൽ മുംബൈയിൽ വന്നാൽ എന്താണ് സ്ഥിതി? അവിടെ ക്രൈസ്തവ വൈദികരെ ആക്രമിക്കാൻ വേണ്ടി പ്രതിഫലം വാഗ്ദാനം ചെയ്യുന്ന MLA തന്നെ നമ്മുടെ മുമ്പിലേക്ക് വരികയാണ്. എന്താ കഥ? നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടോ നമ്മുടെ രാജ്യത്ത് എന്നുള്ളത് നിങ്ങൾ അങ്ങനെ അധികം അറിഞ്ഞിട്ടുണ്ടാവില്ല. കാരണം നമ്മുടെ നാട്ടിൽ ഇതൊന്നും വലിയ വാർത്തയല്ല. നമ്മുടെ നാട്ടിൽ ഉള്ള വാർത്ത വേറെ ചിലതാണ്. ഇടത് ഹിന്ദുത്വയെക്കുറിച്ചുള്ള ചർച്ചയിലായിരിക്കും ചിലപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയും ഒപ്പം മീഡിയ വൺ ചാനലുമൊക്കെ. മുഖ്യധാരയിലെ മാധ്യമങ്ങൾക്ക് അതിനപ്പുറത്തേക്ക് കടന്ന് ചെല്ലാനുള്ള ആഗ്രഹങ്ങളുമില്ല. ചിലപ്പോൾ എവിടെയെങ്കിലും മൂലയിൽ അങ്ങനെ എന്തെങ്കിലും വാർത്ത കണ്ടെങ്കിലായി. ഞാൻ ഇപ്പോൾ ഈ വീഡിയോയുമായി വരാൻ കാരണം ഇന്നത്തെ ദീപിക പത്രമാണ്. ദീപിക പത്രത്തിലെ മുഖപ്രസംഗം നമ്മളെ ഇരുത്തി ചിന്തിപ്പിക്കുന്നതാണ്. ഇന്ത്യ ഇന്ന് എന്തിനാണ് സാക്ഷ്യം വഹിക്കുന്നത് എന്നുള്ളതിൻ്റെ നേർചിത്രം ദീപികയുടെ മുഖപ്രസംഗത്തിലുണ്ട്. ആ മുഖപ്രസംഗത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് കഴിഞ്ഞ ദിവസം ദീപികയിൽ വന്ന ഒരു വാർത്തയുടെ തലക്കെട്ടും ഇൻട്രോയും മാത്രം ഞാൻ വായിക്കാം. വൈദികരെ ആക്രമിക്കുന്നവർക്ക് പ്രതിഫലം, BJP MLAയുടെ ആഹ്വാനത്തിൽ പ്രതിഷേധം. MAHARASHTRA യിൽ ക്രൈസ്തവ നേതൃത്വത്തിനെതിരെ ആക്രമണത്തിന് ആഹ്വാനം ചെയ്ത BJP MLAക്കെതിരെ വൻ പ്രതിഷേധവുമായി ക്രൈസ്തവ വിശ്വാസികൾ. BJP MLA Gopichand പതൽക്കറിന്റെ വിവാദ പ്രസ്താവനയ്ക്കെതിരെയാണ് വെള്ളിയാഴ്ച MAHARASHTRA യിലുടനീളമുള്ള ആയിരക്കണക്കിന് ക്രൈസ്തവർ മുംബൈയിലെ ആസാദ് മൈതാനിയിൽ ഒത്തുകൂടിയത്. മതപരിവർത്തനത്തിന് നേതൃത്വം നൽകുന്ന വൈദികർക്കും മിഷണറിമാർക്കുമെതിരെ ആക്രമണം നടത്തുന്നവർക്ക് 3 ലക്ഷം രൂപ മുതൽ 11 ലക്ഷം രൂപ വരെ പാരിതോഷികം വാഗ്ദാനം ചെയ്തുകൊണ്ടായിരുന്നു ഗോപി ചന്ദിന്റെ വർഗീയ പ്രസംഗം. അതായത് ഒരു നാട്ടിൽ ആ നാട്ടിലെ ക്രൈസ്തവ പുരോഹിതർക്കെതിരെ ആക്രമണം നടത്തിയാൽ 11 ലക്ഷം രൂപ തരാമെന്ന് ഒരു സംഘടന, രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ കൂടെ നിൽക്കുന്ന ആളുകൾ, അതിൻ്റെ MLA, നിയമനിർമ്മാണ സഭയിലെ അംഗം ആഹ്വാനം ചെയ്യുകയാണ്. പൈസ തരാൻ പോയി ആക്രമിച്ചോ എന്ന് പറഞ്ഞ് ആഹ്വാനം ചെയ്യുകയാണ്. ഇതേ ഘട്ടത്തിൽ കണ്ണൂരിൽ നിന്ന് C Sadanandan എന്ന് പറയുന്ന BJPയുടെ നേതാവ് പാർലമെന്റിലേക്ക് പോകുന്നതും നമ്മൾ കാണുകയാണ്. ഇതെല്ലാം ചേർത്ത് വായിക്കുന്നത് നല്ലതാണ്. എങ്ങനെ ആളുകൾ എവിടെയൊക്കെ എത്തുന്നു, ഏതൊക്കെ വഴിയാണ് എന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. ഈ ഘട്ടത്തിലാണ് ഇന്നത്തെ ദീപികയുടെ മുഖപ്രസംഗം വായിക്കാം എന്ന് നമ്മൾ തീരുമാനിക്കുന്നത്. വേട്ടക്കാരന് കൈയടിച്ച് ഇരയെ തലയോടുകയോ എന്നാണ് ദീപികയുടെ മുഖപ്രസംഗത്തിൻ്റെ തലക്കെട്ട്. ദീപികയുടെ മുഖപ്രസംഗത്തിൻ്റെ മറ്റൊരു ആംഗിൾ കൂടിയുണ്ട്. കേരളത്തിൽ ക്രൈസ്തവ വിശ്വാസികളെ BJPയോട് അടുപ്പിക്കുന്നതിന് പല വഴികൾ തേടുന്ന BJP സംസ്ഥാന നേതൃത്വത്തിൻ്റെ ദേശീയ തലത്തിൽ തന്നെ സ്വീകരിക്കുന്ന നയത്തിൻ്റെ ഭാഗമായുള്ള നടപടികൾക്ക് മുന്നിലാണ് ദീപിക ഈ ചോദ്യം ഉന്നയിക്കുന്നത്. സ്വന്തം കൂട്ടത്തിലുള്ള മനുഷ്യരെ ആക്രമിക്കുന്നതിനെതിരെ ഇവിടെ നിങ്ങളോട് സ്നേഹമാണെന്ന് പറയുക, അവിടെ പോയി തിരിച്ചടിക്കുക, ആക്രമണം നടത്തുക. നമ്മൾ എമ്പുരാൻ സിനിമയിലെ മുന്ന എന്ന് പറയുന്നൊരു കഥാപാത്രത്തെക്കുറിച്ച് നേരത്തെ പലതവണ ചർച്ച ചെയ്തതാണ്. മുന്ന മുന്നിൽ ചിരിച്ചുകൊണ്ട് നമ്മുടെ ഉള്ളിലേക്ക് കത്തി പിന്നിൽ നിന്ന് ആഴ്ത്തി ഇറക്കുന്ന ഒരു കഥാപാത്രമാണ്. സമാനമായ നിലയിലുള്ള BJPയുടെ രാഷ്ട്രീയ സമീപനത്തെയാണ് വിമർശനമായി ദീപിക മുഖപ്രസംഗത്തിൽ ഉന്നയിക്കുന്നത്. ഞാൻ മുഖപ്രസംഗത്തിലേക്ക് കടക്കാം. കേന്ദ്രവും ഭൂരിപക്ഷം സംസ്ഥാനങ്ങളും ഭരിക്കുന്ന BJPയുടെ നയങ്ങളിലെ ഇരട്ടത്താപ്പ് അങ്ങേയറ്റം അപമാനകരമാണ്. ഗോവയിലും കേരളത്തിലുമടക്കം ക്രൈസ്തവർ നിർണായക ശക്തിയായ സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവരോടൊപ്പമാണെന്ന പ്രതീതി ജനിപ്പിക്കുന്ന BJP ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും ഒഡീഷയിലും മഹാരാഷ്ട്രയിലും അരങ്ങേറുന്ന ക്രൈസ്തവ പീഡനങ്ങൾക്ക് ഒത്താശക്കാരായി നിലകൊള്ളുന്നു. ഏറ്റവും ഒടുവിൽ ഉദാഹരണമായി പറയാവുന്നത് മഹാരാഷ്ട്രയിൽ നിന്നാണ്. കാത്തോലിക്ക വൈദികർക്കും മിഷണറിമാർക്കുമെതിരെ ആക്രമണം നടത്തുന്നവർക്ക് 3 ലക്ഷം രൂപ മുതൽ 11 ലക്ഷം വരെ പാരിതോഷികം വാഗ്ദാനം ചെയ്തിരിക്കുകയാണ് മഹാരാഷ്ട്രയിലെ BJP MLA Gopichand Padalkar. സംസ്ഥാനത്ത് കർശനമായ മതപരിവർത്തന നിരോധന നിയമം കൊണ്ടുവരും എന്ന് പ്രഖ്യാപിച്ച BJP സർക്കാരിലെ റവന്യൂ മന്ത്രിയുടെ നിലപാടും പ്രധാനമാണ്. ഇതോടെ മഹാരാഷ്ട്രയിൽ ക്രൈസ്തവ വിശ്വാസികൾ കടുത്ത ആശങ്കയിലും ഭയത്തിലും ആയിക്കഴിഞ്ഞു. വർഗീയതയും ന്യൂനപക്ഷ വിരുദ്ധതയും ആളിക്കത്തിച്ച് നേട്ടം കൊയ്യാൻ BJP വെട്ടിത്തളിക്കുന്ന പുതുവഴികളിൽ അവസാനത്തേതാണ് മഹാരാഷ്ട്രയിൽ കാണുന്നത്. രാജ്യത്ത് തീർത്തും ന്യൂനപക്ഷമായ ക്രൈസ്തവ ഭയചകിതരാക്കി എന്തു നേട്ടമുണ്ടാക്കാമെന്നാണ് BJPയും സംഘപരിവാറും കണക്ക് കൂട്ടുന്നത്. സാമാന്യ ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാകുന്നില്ല. സാമൂഹിക സേവനത്തെ മതപരിവർത്തനം എന്ന ആയുധമാക്കി ചിത്രീകരിച്ചുകൊണ്ട് ഭൂരിപക്ഷ വർഗീയതയെ ആളിക്കത്തിക്കാമെന്ന അജണ്ട മാത്രമാകും ഇവർക്ക് മുന്നിലുള്ളത്. ഉത്തർപ്രദേശിലും മധ്യപ്രദേശിലുമെല്ലാം പരീക്ഷിച്ച് വിജയിച്ച കിരാത മതപരിവർത്തന നിരോധന നിയമം രാഗി മിനുക്കി മഹാരാഷ്ട്രയിലും നടപ്പാക്കാൻ നീക്കം തുടങ്ങിക്കഴിഞ്ഞു. മഹാരാഷ്ട്രയിൽ വ്യാപകമായി നിർബന്ധിത മതപരിവർത്തനങ്ങൾ നടക്കുന്നുവെന്ന ചില MLA-മാരുടെ ആരോപണമാണ് പുതിയ നീക്കങ്ങൾക്ക് പിന്നിൽ. സംസ്ഥാനത്തെ എല്ലാ ആദിവാസി മേഖലകളിലും നിർബന്ധിച്ചും സ്വാധീനിച്ചും ഉള്ള മതം മാറ്റം നടക്കുന്നുണ്ട് എന്ന് സഞ്ജയ് കുട്ടെ MLA നിയമസഭയിൽ പറഞ്ഞു. മതപരിവർത്തനത്തെക്കുറിച്ച് അന്വേഷിക്കാൻ പ്രത്യേക സമിതിയെ നിയോഗിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ധൂലെ, നന്ദർബാർ ജില്ലകളിൽ അനധികൃത പള്ളി നിർമ്മാണങ്ങൾ വ്യാപിക്കുന്നുണ്ടെന്ന് അനൂപ് അഗർവാൾ MLA ആരോപിച്ചു. ഇതിനു മറുപടിയായാണ് കഴിഞ്ഞ ദിവസം നിയമസഭയിൽ റവന്യൂ മന്ത്രി ചന്ദ്രശേഖർ ബവൻകുലെ സംസ്ഥാനത്ത് കർശനമായ മതപരിവർത്തന നിരോധന നിയമം നടപ്പാക്കാൻ ഒരുങ്ങുന്നുവെന്ന് അറിയിച്ചത്. അനധികൃത നിർമ്മാണങ്ങളെക്കുറിച്ച് ഡിവിഷണൽ കമ്മീഷണർ അന്വേഷണം നടത്തും. അന്വേഷണം കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ അനധികൃത പള്ളികൾ പൊളിച്ചു മാറ്റുമെന്നും മന്ത്രി പറഞ്ഞു. ഇതിനു പിന്നാലെയാണ് ഗോപിചന്ദ് പദൽക്കർ MLA കത്തോലിക്ക വൈദികർക്കും മിഷണറിമാർക്കുമെതിരെ ആക്രമണം നടത്തുന്നവർക്ക് പാരിതോഷികം വാഗ്ദാനം ചെയ്തത്. അതായത് ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്കെതിരെ ഏറ്റവും ഒടുവിൽ അസാം വരെ എത്തിയിരിക്കുന്ന ബുൾഡോസർ രാജിൻ്റെ ലക്ഷണം മറ്റ് ന്യൂനപക്ഷങ്ങൾക്ക് മേലേക്കും വരുന്നു എന്നതിൻ്റെ പ്രഖ്യാപനം കൂടിയായി വേണം മഹാരാഷ്ട്രയിലെ ഈ നിലപാടിനെ കാണാൻ. കണക്കെടുക്കുന്ന പള്ളികളുടെ പട്ടിക പുറത്തുവിടും എന്നും അത് സർക്കാർ ഇടപെട്ട് കൈകാര്യം ചെയ്യും എന്നുമാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. MAHARASHTRA യിൽ 1321 മുതൽ ക്രൈസ്തവ സാന്നിധ്യമുണ്ടെന്ന് ചരിത്രരേഖകളുണ്ട്. പ്രശസ്തമായ ബോംബെ അതിരൂപത സ്ഥാപിതമായത് 886-ലാണ്. 140-ാം വർഷത്തിലെത്തിയ ഈ അതിരൂപതയുടെ പ്രവർത്തനങ്ങളിൽ എന്ത് ക്രമവിരുദ്ധതയാണ് ഇപ്പോൾ BJP സർക്കാർ കാണുന്നത് എന്നാണ് ദീപിക ചോദിക്കുന്നത്. 988-ലാണ് MAHARASHTRA യിൽ സീറോ മലബാർ സഭയുടെ കല്യാൺ രൂപത സ്ഥാപിച്ചത്. 3.5 പതിറ്റാണ്ട് പിന്നിട്ട കല്യാൺ രൂപതയുടെ പ്രവർത്തനങ്ങളിലും നാളിതുവരെ ആരോപണങ്ങൾ ഒന്നും ഉണ്ടായിട്ടില്ല. അനധികൃതമായി പള്ളികൾ നിർമ്മിക്കുക എന്നത് കത്തോലിക്ക സഭയുടെ അജണ്ടയിലുള്ള പ്രവൃത്തിയല്ല. മറ്റ് ക്രൈസ്തവ വിഭാഗങ്ങൾ ഉൾപ്പെടെ ആരെങ്കിലും നിയമവിരുദ്ധമായി കെട്ടിടങ്ങൾ പണിയുകയോ നിർബന്ധിച്ച് മതപരിവർത്തനം നടത്തുകയോ ചെയ്താൽ അത് തടയാനും കുറ്റക്കാരെ ശിക്ഷിക്കാനും നിലവിൽ തന്നെ നിയമങ്ങളുണ്ട്. അത് പോരാ എന്നും പല സംസ്ഥാനങ്ങളിലും വ്യാപകമായി ദുരുപയോഗം ചെയ്യുന്ന മതപരിവർത്തന നിരോധന നിയമം കൂടുതൽ കർക്കശമായി നടപ്പാക്കണമെന്ന് വാശി പിടിക്കുന്നത് മറ്റെന്തൊക്കെയോ ലക്ഷ്യങ്ങൾ വെച്ചാണെന്ന് സംശയിച്ചാൽ കുറ്റപ്പെടുത്താനാവില്ല. രാജ്യത്ത് നടക്കുന്ന ക്രൈസ്തവ പീഡനങ്ങളുടെ കണക്കുകൾ ഒഡീഷയിലുണ്ടായ അതിക്രമങ്ങളുടെ പശ്ചാത്തലത്തിൽ ജൂൺ 4-ന് ഞങ്ങൾ മുഖപ്രസംഗത്തിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. BJP അധികാരത്തിലെത്തിയ 2014 മുതൽ 24 വരെ ക്രൈസ്തവർക്കെതിരെ 4316 അക്രമ സംഭവങ്ങൾ ഉണ്ടായതാണ് യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തിന്റെ റിപ്പോർട്ട്. 2024 മാത്രം 834 ആക്രമണങ്ങൾ. നരേന്ദ്രമോദി അധികാരത്തിലെത്തിയ 2014 ഇത് 127 ആയിരുന്നു. പിന്നീടാണ് മാറ്റമുണ്ടായത്. കഴിഞ്ഞ ഓഗസ്റ്റ് 9 ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് അനുസരിച്ച് ഉത്തർപ്രദേശിൽ മാത്രം 2020 നവംബർ മുതൽ 2024 ജൂലൈ 31 വരെ മതപരിവർത്തനം ആരോപിച്ച് പോലീസ് 835-ലധികം FIRകൾ രജിസ്റ്റർ ചെയ്തു. 1682 പേർ അറസ്റ്റിലായി. ഇതിൽ 4 കേസുകളിൽ മാത്രമേ ശിക്ഷ ലഭിച്ചുള്ളൂ. മതപരിവർത്തന നിരോധന നിയമത്തിന്റെ ദുരുപയോഗത്തിന് ഇതിൽ പരം തെളിവുകൾ ആവശ്യമുണ്ടോ? ഇത്തരത്തിൽ രാജ്യത്ത് നടക്കുന്ന ക്രൈസ്തവ പീഡനങ്ങളോട് അരുത് എന്ന് പറയാതെയാണ് 2026 കേരളത്തിൽ ഭരണം പിടിക്കാൻ BJP കച്ചകെട്ടിയിറങ്ങിയിരിക്കുന്നത്. അതിനായി ക്രൈസ്തവരെ കൂടെ കൂട്ടാൻ പദ്ധതിയിടുന്നതും ഇത് കാണേണ്ടതാണ്. ആദ്യം ഈ ഇരട്ടത്തപ്പ് അവസാനിപ്പിക്കൂ, ന്യൂനപക്ഷങ്ങളോടുള്ള സമീപനത്തിൽ വ്യക്തത വരുത്തൂ എന്നാണ് ദീപിക ആവശ്യപ്പെടുന്നത്. ഈ സാഹചര്യം സുപ്രധാനമാണ്. കഴിഞ്ഞ ദിവസം AMITH SHA യാണ് കേരളത്തിൽ വന്ന് പ്രഖ്യാപിച്ചത് 2026 കേരളത്തിൽ ഭരണം പിടിക്കും എന്ന് പ്രധാനമായി അദ്ദേഹം മറ്റ് ചില സംസ്ഥാനങ്ങളെ ഉദാഹരിച്ചുകൊണ്ട് പറഞ്ഞത്. ആ സംസ്ഥാനങ്ങളിൽ അതിനുശേഷം എന്തൊക്കെ നടന്നു എന്ന് നമുക്കറിയാം. കേരളത്തിൽ അതുപോലെയുള്ള ഭീതിതമായ സാഹചര്യങ്ങൾ ഉണ്ടാകുമോ എന്ന് തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള കാലത്തെ ആലോചിക്കുമ്പോൾ, ഈ പ്രസ്താവനയും തുടർന്നുള്ള നടപടികളും ആലോചിക്കുമ്പോൾ നമുക്ക് ചില സംശയങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്ന അവസ്ഥയുണ്ട്. അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിച്ചാലും ഇല്ലെങ്കിലും നിലവിലെ സാഹചര്യം ഇന്ത്യയിൽ അത്ര ശുഭകരമല്ല. അത് അസാമിൽ വരെ നീളുന്ന ബുൾഡോസർ രാജിൻ്റെ തുടർച്ചയായി ഏറ്റവും ഒടുവിൽ MAHARASHTRA യിൽ ക്രൈസ്തവ മതപൗരോഹിത്യത്തിനും ഒപ്പം പള്ളികൾക്കും നേരെ ഉയരുന്ന ഈ ആഹ്വാനങ്ങൾ, ആക്രമണത്തിനുള്ള ആഹ്വാനങ്ങൾ പ്രധാനമായി കാണേണ്ടതാണ് എന്നുള്ളതാണ്. അക്കൂട്ടത്തിൽ സാധാരണ ക്രൈസ്തവ പുരോഹിതർക്കെതിരെ മതമാറ്റത്തിൻ്റെ പേരിലുള്ള അതിക്രമങ്ങൾ നടക്കുന്നതിനപ്പുറത്ത് പള്ളികൾ ഇടിച്ചു നിരത്തും എന്നുള്ള അനധികൃത പള്ളികളുടെ പേര് പറഞ്ഞുകൊണ്ടുള്ള പുതിയ പ്രസ്താവനകൾ വരികയാണ്, പുതിയ നറേറ്റീവുകൾ വരികയാണ്. ന്യൂനപക്ഷങ്ങൾ പ്രത്യേകിച്ചും മുസ്ലിങ്ങൾക്ക് എതിരായി നേരിടുന്ന സാഹചര്യം, ഇപ്പോൾ ക്രൈസ്തവർക്കെതിരായി ഇന്ത്യയിൽ വരുന്ന സാഹചര്യം, സംഘപരിവാറിൻ്റെ പ്രാദേശികമായ പലവിധ സംഘടനകൾ ഇത്തരത്തിലുള്ള ആഹ്വാനങ്ങളുമായി രംഗത്ത് വരുന്നു. ആക്രമണത്തിന് വേണ്ടി MLA തന്നെ പണം പ്രതിഫലമായി പ്രഖ്യാപിക്കുന്ന സാഹചര്യം ഏറ്റവും ഗുരുതരമാണ്. ഇതിനോടുള്ള പ്രതികരണങ്ങളും ശ്രദ്ധേയമാണ്. ഒരുപക്ഷെ കേരള മാധ്യമങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞത് അത്തരത്തിലുള്ള വാർത്തകൾക്ക് പ്രാധാന്യം ലഭിക്കാത്ത സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ടുകൂടിയാണ് ദീപിക ഇത്ര രോഷത്തോടുകൂടി ഒരു മുഖപ്രസംഗം എഴുതിയത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്തരത്തിലുള്ള മാധ്യമ മേഖലയിൽ അല്ലെങ്കിൽ പത്ര ദൃശ്യമാധ്യമ മേഖലയിൽ കൂടി കാണുന്ന വിധേയത്വത്തിൻ്റെ തുടർച്ചയായി ദീപിക ഉണർന്നിരിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു എന്ന് വേണം കരുതാൻ. ഇതുപോലെ മുന്നോട്ട് പോയാൽ കേരളത്തിൽ സുരക്ഷിതമാണ് എന്ന് നമ്മൾ കരുതുന്ന കേരളത്തിലും ഈ നീരാളി കൈകൾ ചിലപ്പോൾ നീണ്ടുവരാം എന്നുള്ള ഒരു സംശയം, ഒരു ഭീതി, ആശങ്ക ഒക്കെ ഉള്ളിൽ വെച്ചുകൊണ്ട് ആയിരിക്കണം ദീപികയുടെ മുഖപ്രസംഗം. കേരള സാഹചര്യത്തിൽ മറ്റു പല വിഷയങ്ങളിലേക്കും കടന്നു പോകുന്ന സാഹചര്യത്തിൽ യാഥാർത്ഥ്യം എന്താണ് എന്ന് അറിയുന്നതിന് കൂടി ഈ മുഖപ്രസംഗം വഴിതെളിക്കുന്നുണ്ട് എന്നുള്ളത് കൂടിയാണ് നമുക്ക് ഇതിൻ്റെ തുടർ സംഭവങ്ങൾ കേരളം 2026-ൽ പ്രത്യേകിച്ചും ക്രൈസ്തവരുടെ ബലത്തിൽ ഭരണം പിടിക്കാൻ പോകുന്ന BJPയുടെ 2026 ഭരണം എമ്മാതിരി ഭരണമായിരിക്കും എന്നുള്ളത് മാത്രം നമുക്ക് കാത്തിരുന്ന് കാണേണ്ട ആകാംക്ഷ ബാക്കി വെക്കുന്നുണ്ട്. നന്ദി, നമസ്കാരം.